തൃശൂർ പാലപ്പിള്ളിയിൽ പുലിയിറങ്ങി. നാട്ടിലിറങ്ങിയ പുലി കുണ്ടായി എസ്റ്റേറ്റിൽ അഷ്റഫിന്റെ പശുക്കുട്ടിയെ കടിച്ചുകൊന്നു. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം.
പശുവിനെ കറക്കാനായി തൊഴുത്തിലെത്തിയ വീട്ടുകാരാണ് പുലിയുടെ ആക്രമണത്തിൽ ചത്ത പശുക്കുട്ടിയെ ആദ്യം കണ്ടത്. പാതി ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വീട്ടുകാർ ഉടൻ തന്നെ വനംവകുപ്പ് അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തി. പുലിയുടെ സഞ്ചാരപാത മനസ്സിലാക്കുന്നതിനായി പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പും പ്രദേശത്ത് പുലിയിറങ്ങി പശുവിനെ കൊന്നിരുന്നു. വ്യാഴാഴ്ചയാണ് സമീപ പ്രദേശമായ ചീനിക്കുന്നിലെ റബ്ബർ എസ്റ്റേറ്റിൽ പകലിറങ്ങിയ പുലി പശുവിനെ കൊന്നത്. ചിമ്മിനി ഡാം റോഡിനോട് ചേർന്നുള്ള തോട്ടത്തിലാണ് അന്ന് പുലി ഇറങ്ങിയത്. ഡാമിലേക്ക് പോയ യാത്രക്കാരാണ് പശുവിനെ ചത്ത നിലയിൽ കണ്ടത്. പാലപ്പിള്ളി മേഖലയിൽ കാട്ടാനശല്യവും രൂക്ഷമാണ്. ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ നിരന്തരമായി ഇറങ്ങുന്നതിന്റെ ഭീതിയിലാണ് നാട്ടുകാർ. ജനം, തൃശൂർ.